ചെരുപ്പ് എടുക്ക്. ആ കുമ്പിട്ടിട്ട് എടുക്ക് ചെരുപ്പ്. നാല് ചെരുപ്പ് എടുക്ക്. ഏ,
അപ്പൊ അതിന്റെ ചെറിയൊരു പ്രയാസം ഉണ്ടാവില്ലേ?
ഇതാണ് വേദനയുടെ മരുന്ന്.
ആ.
ഹെവി വേദനയാവും. ഇവിടെ ഈ സൂട്ട് റൂമിൽ ആരെങ്കിലും ബോധം കെട്ട് വീണിക്കണോ ഭർത്താക്കന്മാര്?
ഇഷ്ടം പോലെ ഉണ്ട്.
കുറച്ച് റബ്ബേ, എന്നാ ഒരു കട്ടിൽ അപ്പുറത്ത് റെഡി ആയിക്കോളി. അങ്ങനെ ഉണ്ടോ?
ആ.
നിങ്ങൾ പല ടൂറ് കണ്ടിട്ടുണ്ടാവും, ഹോം ടൂർ കണ്ടിട്ടുണ്ടാവും, റൂം ടൂർ കണ്ടിട്ടുണ്ടാവും, കിച്ചൺ ടൂർ കണ്ടിട്ടുണ്ടാവും. ഈ സൂട്ട് റൂം ആരെയും കണ്ടുപോണോ? എന്നാൽ കാണാത്തവർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഭയങ്കര ചെറിയിലൊക്കെയാണ് ഈ വീഡിയോ എടുക്കുന്നതെങ്കിലും ഓളെ സന്തോഷിപ്പിക്കാനുള്ള ചെറിയ ഓൾക്കൊരു ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചിരിച്ചോണ്ട് പറയുന്നത്. ഗൈസ്, ഓളേക്കാൾ ടെൻഷൻ എനിക്കുണ്ട്. ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ വേറെ എന്തൊക്കെയോ ഒരു ചിന്തയാണ്. പിന്നെ ഞാനൊരാണാണല്ലോ, ആ ഒരു ഇത് കാണിക്കണമല്ലോ വെച്ചിട്ട് കൈ വർക്കുണ്ടെങ്കിലും കാല് വർക്കുണ്ടെങ്കിലും ഞാൻ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഞാൻ വെറുതെ താത്താനോട് ചോദിച്ചു, ഇവിടെ ഒരു നേഴ്സ് വരുന്നുണ്ട്, ഇവിടെ ആരെങ്കിലും ഇങ്ങനെ കൊഴഞ്ഞു വീണിക്കണോ എന്ന് ചോദിച്ചിരിക്കണേ. ഇഷ്ടം പോലെ അത്രേ. അപ്പോൾ മിക്കവാറും ആ ഒരു കൂട്ടത്തിൽ ഇനി പെടുത്തേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും സൂട്ട് റൂം എടുത്ത ആൾക്കാരുണ്ടാവും, എടുക്കാത്തവർക്ക് വേണ്ടിയിട്ട് എന്താണ് ഈ സൂട്ട് റൂം എന്നുള്ളതൊന്ന് ജസ്റ്റ് കാണിച്ച് ഞങ്ങളെ കുറച്ച് വിശേഷങ്ങൾ പങ്കിടാം അല്ലേ. ഓക്കെ, എന്താണ് സിനു പറയുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഇവിടെ ഉള്ളൂ ഗൈസ്. സിനുവിൻ്റെ ഉമ്മ പുറത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇജ്ജ് പോണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എവിടേക്ക് ചോദിച്ചു, സൂട്ട് റൂം റെഡി ആയിക്കണോ. ഓക്കെ, അപ്പോൾ എന്തായാലും സൂട്ട് റൂം ഗൈസ്, ഇതാണ് സൂട്ട് റൂം വരുന്നത്. നമ്മൾ കയറിയ പാടെ തന്നെ കുറച്ച് വേസ്റ്റ് ബിന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഭർത്താവിന് ഇരിക്കാനൊരു ചെയർ വരുന്നുണ്ട്. പിന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബോൾ വരുന്നുണ്ട്. പിന്നെ പ്രസവിക്കുമ്പോൾ ടി വി മറ്റേ പച്ചില നോക്കിയിട്ട് പ്രസവിക്കാന്ന് പറഞ്ഞ മാതിരി ടി വി കണ്ടുകൊണ്ട് പ്രസവിക്കാൻ ഒരു ടി വി വരുന്നുണ്ട്. പിന്നെ ഒരു എ സി വരുന്നുണ്ട്. ഇത് ഫാനാ? അതെന്താ സാധനം? ഏ ലൈറ്റോ?
ലൈറ്റ്.
ഒരു പൂവിൻ്റെ ആകൃതിയിലൊരു ലൈറ്റ് വരുന്നുണ്ട്. ആ ഫാൻ അവിടെ വരുന്നുണ്ട്. പിന്നെ കുറേ ഇത് വരുന്നുണ്ട്. പിന്നെ കുറേ ചോറ്റും പാത്രം ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഷെൽഫ്. ഇതാണ് ഇന്നത്തെ വില്ലനാവാൻ വേണ്ടി പോകുന്ന സാധനം. ഇതെന്താ ഓക്സിജനോ? ഇതൊക്കെ ഇവിടെ ആവശ്യമായിട്ട്. അപ്പോൾ ഓക്സിജൻ വരുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ നല്ലൊരു സെറ്റപ്പ് റൂമാണ് സൂട്ട് റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ ഗൈസ്. കണ്ടില്ലേ? ഏ ഇനി ഞാൻ ഈ കസാലയിൽ ഇരിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് സിനുവിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എന്താണ് ഇപ്പോഴത്തെ പാട്?
എന്താ വെച്ചാല് അന്നത്തെ വെള്ളം ഫ്ലൂയിഡ് ലീക്കാവുന്നുണ്ട്.
ആ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ നെഗറ്റീവ് ഇടാതെ എന്താണ് ഇത് ജസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തതിന് പറയുക, ഇത് ഈ ഒരു സിറ്റുവേഷൻസിൽ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
അപ്പൊ വന്നപ്പോ
അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഒരു സാധനം എടുക്കുക. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും വീഡിയോ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആണെങ്കിൽ കുട്ടി പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഞാനെന്താ വെച്ചാൽ ഇവിടുത്തെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുക്കൂല. ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ലേബർ റൂമിലെ സൂട്ട് റൂമിലെ ജസ്റ്റ് ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ സിനുവിൻ്റെ അപ്ഡേറ്റ് ഒന്ന് ചോദിക്കുക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ കയറ്റിയും കൊണ്ടിരിക്കുന്നത് വേദനയുടെ മരുന്നാണ്. ഏ ഏകദേശം ഇന്ന് ഡെലിവറി ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ഉം.
ഉണ്ടാവോ?
എന്താണ്?
അപ്പോൾ എല്ലാവരും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ വരുന്ന നേഴ്സുമാരൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളും അത് പ്രതീക്ഷയിലാണ്. ഡോക്ടർ വന്ന് നോക്കിയായിരുന്നു. അലയൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഈ ഫ്ലൂയിഡ് ലീക്ക് അലയൊക്കെ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ആ മൂന്നാ അന്ന് വന്നപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ആകാൻ പറഞ്ഞില്ല, അന്ന് അഡ്മിറ്റ് ആയാൽ മതിയായിരുന്നു.
അതെ.
എന്നാൽ ഈ ഫ്ലൂയിഡ് ലീക്ക് ആവില്ലല്ലോ.
ഉം.
ഏ
ഏ, കാണട്ടെ.
എനിക്ക് ടെൻഷൻ ഉണ്ടോ? ജിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ എൻ്റെ ടെൻഷൻ മാറും. കാരണം അതിലേറെ ടെൻഷൻ എൻ്റെ സമാധാനം പോയി.
നിങ്ങളെ കണ്ടപ്പോ ഒരു സമാധാനം.
എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ബോധം പോയി ഗൈസ്. ഞാൻ അവിടെ നിന്നിട്ട് എന്തിനാ ഇങ്ങനെ തുള്ളടല്ലേ കേട്ടോ, ഇങ്ങനെ തുള്ളടരുത് കേട്ടോ.
ഉം.
ഏ എന്ത് വന്നാലും ഞാനിവിടെ ഉണ്ട് എന്നുള്ള ധൈര്യം എനിക്കുണ്ടാവണം. കാരണം ഇജ്ജ് തൊള്ളട്ട് കഴിഞ്ഞാൽ എൻ്റെ ധൈര്യം ചോർന്നു പോയിട്ട് ഞാൻ വീഴും. അതുകൊണ്ട് എന്താവുക, ഇതിങ്ങനെ പിടിച്ച് ഇതിൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ആത്മധൈര്യം കുഞ്ഞിന് കൊടുക്കുക. എന്തായാലും ഇത് പ്രസവിക്കണം, പ്രസവിക്കാതെ എനിക്ക് പെരേ പോകാൻ പറ്റൂല. ഇതെന്തായാലും കെട്ടി വലിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റൂല, എന്നെന്തായാലും പ്രസവിക്കണം. അപ്പം ആ പ്രൊസീജിയർ എന്താക്കുക, ഇത് നേരിടുക. മനസ്സിലായോ? അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാ ഒരാണിൻ്റെ ധൈര്യം ഒരു പെണ്ണിന് വേണം. അതെനക്കുണ്ടോ?
നിങ്ങൾക്കല്ല.
എനിക്കതില്ല. അതൊക്കെ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യം സംഭരിക്കുക. ഏഹ് അപ്പോൾ കുട്ടിയുടെ മിടിപ്പ് അറിയണ സാധനമാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു നേഴ്സ് ഇടക്കിടക്ക് വന്നിട്ട് എന്നെ സമാധാനിപ്പിക്കല്ലേ, എന്നെ വെറുതെ ടെൻഷൻ അടിപ്പിച്ചിട്ട് പോകുന്നുണ്ട് അല്ലേ. ഇവിടെ വന്നിട്ട് ഒരാൾ തല ഇറങ്ങിയിട്ട് അവിടെ വീണു സാറേ. അപ്പം ഞാൻ നേഴ്സിനോട് ചോദിച്ചു, ഒരു പായും തലക്കാണിയും കൊണ്ടിട്ട് അവിടെ ഇട്ടോളി, മിക്കവാറും ഞാൻ തല ഇറങ്ങി വീഴാൻ ചാൻസ് ഉണ്ട്. പെണ്ണിട്ടാൻ പോകുമ്പോൾ വാപ്പ കൈ പിടിച്ച് തരുമ്പോൾ ഓരോ സാധനങ്ങൾ പറയുമല്ലോ, ഏഹ് അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി പറയണം, സൂട്ട് റൂമിൽ നിൽക്കാൻ പറ്റൂല. അല്ല പാവം കേട്ടോ കിടക്കണോക്ക വേദന സഹിച്ചിട്ട്. പക്ഷെ ഞാനിങ്ങനെ ചിരിച്ച് കളിച്ച് ജൗഫൽ എന്തൊരു മനുഷ്യനാന്ന് നിങ്ങൾ വിചാരിക്കരുത്. പക്ഷെ ഞാൻ കുഴപ്പമില്ലടി സാരമില്ലടി എന്ന് പറഞ്ഞാൽ ഓനെ ചിരിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓന് കുറച്ച് എന്റർടൈൻമെന്റ് ആവുമല്ലോ. അപ്പോൾ ഇവിടെ ഓരോ ചളി അടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ആ കൂട്ടത്തിൽ അതായത് ഓൾക്ക് ധൈര്യം കൊടുക്കാൻ ഇവിടെ ഞാനുണ്ട്, എനിക്ക് ധൈര്യം തരാൻ ഇവിടെ ആരാണുള്ളത്? അതാണ് ഇവിടെ ചോദ്യം. ഉം.
ഇപ്പൊ വയ്യെങ്കിൽ കയറാതിരുന്നൂടെ എന്നുള്ള കമന്റ്സ് വരും. അപ്പൊ നിങ്ങൾക്ക് പറയാം, അതൊന്നും ഇപ്പൊ ഓളും പറയും. പിന്നെ പെറ്റ് നീറ്റ് പെരേ പോയി കഴിഞ്ഞാൽ പറയും, നിങ്ങൾക്ക് എൻ്റെ അടുത്തോ ആ നേരത്തോ നിൽക്കാനായില്ലല്ലോ, നിങ്ങൾ എന്ത് മനുഷ്യനാന്ന് ചോദിച്ച് ജീവിതകാലം മൊത്തം ഞാൻ അത് കേൾക്കേണ്ടി വരും. മറ്റേ ചെങ്ങായി ഡാൻസ് കളിക്കൂലേ, അതെങ്ങനെ കളിക്ക? ഏ എടി മറ്റേ ചങ്ങായി ഇങ്ങനെ ഡാൻസ് കളിക്കൂലേ, അതെങ്ങനെ? ഏ ആരൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് തരാ, ആരൊന്ന് വീഡിയോ എടുക്ക? പുറത്ത് ആരൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ, പിന്നെ സിനുവിൻ്റെ ഉമ്മ, അലേഹ. അലേഹ ഇങ്ങോട്ട് വരാൻ വേണ്ടി മണ്ടണുണ്ട് കേട്ടോ പാവ. അത് എൻ്റെ പിന്നാലെ വരാൻ വേണ്ടി കുറേ കരഞ്ഞിക്ക്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും പാടെ ഇവിടെ കയറ്റാൻ അനുവദിക്കൂല. അത് ഈ ഹോസ്പിറ്റലിൽ നിന്നല്ല, ഓരോ ഹോസ്പിറ്റലിലും സൂട്ട് റൂമിലും ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഞാനിനി കുറച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാലൊന്ന് മാറി പിന്നെ ആരെങ്കിലും കുറച്ച് നേരം നിർത്തും. അല്ല, പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആരും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, എല്ലാവർക്കും പോവാലോ അല്ലേ. സംഭവം കാണേണ്ടതും ഒരു ഭർത്താവ് അറിയേണ്ടതും ഇതുവരെക്കുള്ളത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി പ്രസവം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കണം. പക്ഷെ പ്രസവമൊന്നും ഒരിക്കലും ഞാൻ വീഡിയോ ഇടുന്നില്ല, കാരണം അത് ശരിയല്ല അല്ലേ. ഇത് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ പങ്കിടുകയാണ്. കൂടുതൽ ഞാൻ ഓളെ ഫോക്കസ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇവിടുത്തെ പറയാണ്. ഏതായാലും പറയണമല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പറയാൻ പറ്റിയെന്ന് എനിക്ക് വരൂല. അതുകൊണ്ട് കാരണം അവൾക്ക് പെയിന് വരൽ തുടങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇനി പെയിന് വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നിൽക്കാൻ എനിക്ക് ഞാൻ അത്ര മനസ്സാക്ഷി ഇല്ലാത്ത ഒരാളല്ല. അപ്പോൾ പെയിന് വരുമ്പോൾ നമ്മൾ വീഡിയോ ഓഫാക്കി ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ സൂട്ട് റൂമിലെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഇവിടെ പങ്കിടുകയാണ്. പിന്നെ ഓളെ ഫേസ് കാണുമ്പോൾ നല്ല പാവം തോന്നുന്നുണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ സൂട്ട് റൂമിലാണ്. അലേഹ, ഇതെന്താ ഇവിടെ ഇവിടെ ബേബി വന്നത്? ബേ ഇവിടെ വന്നുകൊണ്ട് ഇവിടേക്കൊക്കെ നോക്കുക.
അനുമോളെ, നമുക്ക് പുതിയ ബേബി വന്നോ?
ഏ സിനു ഇവിടെ ഉണ്ട്.
അനുമോളെ, ഇജ്ജ് കണ്ട ബേബിനെ?
സിനുവിനെ കാണിക്കേണ്ട തലയിൽ തട്ടൊന്നുമില്ല, അതുകൊണ്ട് കാണിക്കുന്നില്ല.
ഇജ്ജ് ബേബിനെ കണ്ടല്ലോ മോളെ?
അലമോളെ ബേബിയെ കണ്ടോന്നൊക്കെ ചോദിക്കണ്ടേ.
അതിന് പേടിയാവും ഇവിടൊക്കെ കണ്ടിട്ട്.
അലേഹ, ഞാൻ ഇതിനെ കൂടെ പോട്ടെ കേട്ടോ, ഇതിന് പേടി.
പാവം.
ഇതിൻ്റെ ഒരു ഉള്ളിൽ കണ്ടിട്ട് ഈ മിഷനും ഇതൊക്കെ കണ്ടിട്ട് ഇത് പേടി ഇതിന്. അപ്പൊ വാപ്പ ഇവിടെ നിന്ന് കുറേ നേരെ. ലേബർ റൂമിലെ പ്രസവം കഴിഞ്ഞു, സൂട്ട് റൂം കണ്ടു, എല്ലാം കണ്ടു, സൂട്ട് റൂമിലെ വിശേഷങ്ങൾ കണ്ടു. ഇനി ഡെലിവറി സ്റ്റോറി ഞാൻ വേറെ പറഞ്ഞുതരാം. അത് കുറച്ച് ഞങ്ങൾക്ക് പറയാൻ തന്നെ ഉണ്ട് അല്ലേ. ഞാൻ ഓളെ വല്ലാതെ എടുക്കണില്ല, തല്ലിൽ തട്ടല്ലാത്തതുകൊണ്ട് കഴിച്ചത്. അപ്പോൾ ഞാനും അല്ലെങ്കിൽ പുതിയ ബേബിക്കുള്ള കുറച്ച് സാധനങ്ങൾ ലിസ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കണത് കൊണ്ട് വാങ്ങി തരട്ടെ. അപ്പോൾ അലേഹ ഇജ്ജോടൊക്കെ ഉണ്ടോ? എടുക്ക അലേഹ,
മമ്മ കവുണ്ട.
എന്നാ ഒരാ കൊടുക്ക.